പിന്നെ പറയണോ? ആ നല്ല റോഡ് പറ. ഓ hello guys, welcome back to my YouTube channel. ഇപ്പം വൈകുന്നേരം ഏകദേശം ആറു മണിയായി. നമ്മൾ ജസ്റ്റ് ഒരു സ്പിന്നിന് ഇറങ്ങിയതാണ്. കുറേ നാളായി വണ്ടിയെല്ലാം ഓടിച്ചിട്ട്, ഏകദേശം വൺ മന്തിൻ്റെ അടുക്കായി. കാരണം ഞാൻ അവിടെ നാട്ടിലുണ്ടായിട്ടാണ്, എറണാകുളത്ത് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അവിടെയായിരുന്നു. It feels good to be back in this machine. കൊള്ളാം. നമ്മൾ ജസ്റ്റ് രാമന്തളി വരെ പോവേന്ന്. അവിടെ ഒരു സൺസെറ്റ് പോലുള്ളൊരു സെറ്റപ്പ് ഉണ്ട് കാണാൻ പറ്റുന്ന. പക്ഷേ ഈ സമയത്ത് ഓൾറെഡി സൺസെറ്റായി. പക്ഷേ ജസ്റ്റ് നമ്മ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. ജസ്റ്റ് സ്മോൾ വ്ളോഗ് അത്രയേ ഉള്ളൂ. നിങ്ങളെ നിങ്ങളെല്ലാമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നാമത് ഭയങ്കര ബ്ലോക്കാണ് നാട്ടിൽ ഈ സമയത്തെല്ലാം. അല്ലെങ്കിലും പയ്യന്നൂർ ഇപ്പം ബ്ലോക്ക് കൂടി കൂടി വരുന്നുണ്ട് ടോട്ടലി. അതുകൊണ്ട് നമ്മൾ പയ്യന്നൂർ ആ സൈഡിലേക്ക് പോകാണ്ട്, ബസാറിൻ്റെ സൈഡിലേക്ക് പോകാണ്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങാമെന്ന് വെച്ചു. ഇത് ഇവിടെ മാത്രം ഇങ്ങനെ കുറച്ച് തിരക്കുണ്ടാവും. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ രാമന്തളി ആ സൈഡിലേക്ക് പോകുന്ന റൂട്ടാകുമ്പോൾ അത്ര തിരക്കുണ്ടാവില്ല. ബ്രസക്കാരൻ സൈഡ് വന്നിട്ട് നമുക്ക് എടുത്തിട്ട് പോകാമായിരുന്നു. യെസ്, ഇതാണ് നമ്മളെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ പാർക്കിംഗ് എല്ലാം ആക്കി സെറ്റാക്കി. അപ്പുറത്തെ സൈഡിലും പാർക്കിംഗ് എല്ലാം ആക്കി കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങോട്ടേക്ക് അങ്ങനെ തിരക്കില്ല. അവിടെ നമ്മൾ ഈ സൈഡ് ചൂസ് ചെയ്തിന്. ബസാർ സൈഡിലേക്കെല്ലാം നല്ല തിരക്കാണ്. പിന്നെ എൻജിൻ നല്ലോണം ചൂടാവും. അതുകൊണ്ട് ഈ സൈഡിലേക്ക് ഇറങ്ങാന്ന് വെച്ചു. ഈ കുറേ നാൾ ഓടിക്കാണ്ട് നിന്നിട്ട് ഓടിക്കുമ്പോഴൊരു സുഖം അത് വേറെ തന്നെയാണ്. ഓ കാമാ, നൈസ്. അതൊരു അഡ്രിനാലിൻ തന്നെ പെട്ടെന്ന് അങ്ങ് കയറുന്നുണ്ട്. ഓ, ഈ വർക്കും സ്ട്രെസ്സും എല്ലാം കഴിഞ്ഞ് കുറച്ച് നാൾ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സുഖം, ഒരു സമാധാനം. അതിൻ്റെ ഒപ്പം ഈ വണ്ടിയും കൂടി ഉണ്ടാകുമ്പോൾ പിന്നെ പറയണോ. ഓ പൊള്ളി പൊള്ളി. ഓ സത്യം ഗൈസ്, എന്ത് സുഖം അറിയോ ഒരു ഗ്യാപ്പിന് ശേഷം നമ്മളെ മെഷീൻസായിട്ട് കണക്റ്റ് ആകുമ്പോൾ. This is Punchakkad. Punchakkad എത്തി, ഭയങ്കര അടുത്താണ്, ചെറിയ ഷോർട്ട് റൈഡ്. പുഞ്ചക്കാട് കഴിഞ്ഞോടെ രാമന്തളി എത്തി. പക്ഷേ ഈ റോഡ് കുറച്ച് ബെറ്ററാണ്, തിരക്കും കുറവായതുകൊണ്ട് ഇത് ചൂസ് ചെയ്തു എന്നേ. പെട്രോള് റിസർവിലാണ്, അടിക്കണം. തിരിച്ച് വരുമ്പോൾ അടിക്കാന്ന് വെച്ചു. ചെറിയൊരു ട്രിപ്പായതുകൊണ്ട്, ട്രിപ്പ് എന്നല്ല ചെറിയൊരു റൈഡ് ആയതുകൊണ്ട് പിന്നെ ഞാൻ ഞാൻ തന്നെ ഇറങ്ങിയത്. എന്നെ വൈകിയാൽ പിന്നെ ഇരുട്ടാവും. ഇപ്പം കുറച്ച് നേരത്തെ ഇരുട്ടാവുന്നുണ്ട് കമ്പാരിറ്റീവ്ലി. ആറ് മണിയെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഇരുട്ടാവുന്നുണ്ട്. അത് നിങ്ങൾ നോട്ടീസ് ചെയ്തിനോ എനിക്കറിയില്ല, ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞതാണ്. ആ നല്ല റോഡ് പറവ. ഓ യെസ്, ഇത് രാമന്തളി എത്താനായി. അത് ഞാൻ പറഞ്ഞു ചെറിയൊരു റൈഡാണ്, ജസ്റ്റ് ഒന്ന് ഓടിക്കാം. നാളെയോ മറ്റന്നാളോ ഏറ്റവും പ്രോപ്പറായിട്ട് ഇറങ്ങണം റൈഡിന്. ഞാൻ രാമന്തളി ഒരു സ്പോട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് എല്ലാവരും കണ്ട് പരിചയം ഉണ്ടാവുമായിരിക്കും, ഇവിടെ ഇല്ലവർക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമ്മളെ നേവീൻ്റെ സൈഡിലെ വോളിൻ്റെ സൈഡിലേ പോയി കഴിഞ്ഞാലൊരു സൺസെറ്റ് കാണാൻ പറ്റുന്ന രീതിയിലെത്തും.
സൺസെറ്റിന് ഫുള്ള് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ആംബിയൻസ്, നൈസായിട്ടുള്ള ആംബിയൻസ് ആണ്. ഇങ്ങോട്ട് മാത്രം റോഡ് കുറച്ച് ഇങ്ങനെ ഹമ്പി പമ്പിയാണ്, ബാക്കി കുഴപ്പമൊന്നുമില്ല. ചെറുത് ഇവിടുന്ന് എത്തി, സ്ഥലമെത്തി ഓൾമോസ്റ്റ്. ഇവിടെ അമ്പലമോ കാവോ എന്തോ ഉണ്ടല്ലോ. നൈസ്. ഇതാ ഇതാ ഞാൻ പറഞ്ഞ നേവീൻ്റെ വോൾ. ഇതിൻ്റെ ഉള്ളിലേക്ക് നേവിയാണ്, കെ വി ഏഴ്, I mean ഏഴുമലയാണ്. K V എന്ന് പറഞ്ഞത് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, കെ വി ഇല്ല പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എപ്പം പറയുമ്പോൾ കെ വി ഏഴുമല എന്നിങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. ഏഴുമല നേവൽ അക്കാഡമീൻ്റെ ബോർഡർ വോളാണിത്. ഇതിൻ്റെ എൻഡിലാണ് ഞാൻ പറഞ്ഞ സ്ഥലം. സൺസെറ്റെല്ലാം കഴിഞ്ഞു, എന്നാലും ഇവിടെ വന്നിരിക്കാൻ ഒരു നൈസ് ആംബിയൻസ് ആണ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. നൈസ് വൈബ് ഇവിടെ വന്നിരിക്കാൻ. ഇത്രയില്ല ഗൈസ് വ്ളോഗ്. ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ എന്തായാലും ഇരുട്ടാവും, അപ്പം എടുക്കാൻ പറ്റില്ല, നിങ്ങൾക്കൊന്നും കാണൂല. അപ്പം signing off. Show your love in the form of like, subscribe, share. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.